استر اونودي അഖർഷോഷിൻ്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ പൂശ്വര നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളുമാണ് അഖർഷ് രോശിവൻ തന്നെ ആ കാലത്ത് അഖർഷിരോഷ് രാജാവ് ഷൂഷൻ രാജധാനിയിൽ തൻ്റെ രാജസ്ഥാനത്തിന്മേൽ ഇരിക്കുമ്പോൾ തൻ്റെ വാഴ്ചയുടെ മൂന്നാം തന്റെ തൻ്റെ സഹപ്രഭുക്കന്മാർക്കും പൃഥ്വിമാർക്ക് ഒരു വിടുന്ന കഴിച്ചു പാർശ്സയിലെ മേധിയിലെ സേനാധികന്മാരും പ്രഭുക്കുമാരും സ്ഥാന സംസ്ഥാനപതികളും അവന്റെ പ്രസതിയിൽ ഉണ്ടായിരുന്നു അന്ന് അവൻ തന്റെ രാജകീയ മഹത്തത്തിൻ്റെ ഐശ്വര്യവും തൻ്റെ മഹമാധിക്യത്തിൻ്റെ പ്രതാപവും ഏറിയ നാൾ നൂറ്റമ്പത് ദിവസത്തോളം തന്നെ കാണിച്ചു ആ നാളുകൾ കഴിഞ്ഞ ശേഷം രാജാവ് ശൂഷിൻ്റെ രാധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സഹജരും രാജധാനിയുടെ ഉദ്യാന പ്രകാരത്തിൽ വെച്ച് ഏഴു ദിവസം വീണ് നയിച്ചു അവിടെ വെങ്കൽ തൂണുകളുമേ വെള്ളി വളയങ്ങളെ ചുറനൂലും ധൂമ്ര നൂലും കൊണ്ടുള്ള ചട്ടുകളാൽ വെള്ളയും പച്ചയും നീലയുമായ ശീലകൾ തൂക്കിയിരുന്നു ചുവന്നതും വെളുത്തതും മഞ്ഞയും കർത്തവുമായ മറുമര കല്ല്പ്പെടുത്തിയിരുന്ന തളത്തിൽ പൊൻകസവും വെള്ളിക്കസവുമുള്ള മറ്റുകളുണ്ടായിരുന്നു വിവിധയിലുള്ള പൊൻപാത്രങ്ങളായിരുന്നു അവർക്ക് കൂടെ കുടുപ്പാൻ കൊടുത്തത് രാജവീഞ്ഞും രാജപദിക്കും ധാരാളം ഉണ്ടായിരുന്നു എന്നാൽ രാജവ് തന്റെ രാജധാര വിചാരകന്മാരോട് ആരെയും നിർബന്ധിക്കരുത് ഓരോരുത്തരും ദാതെ മനസ്സുകൊടി ചെയ്തു കൊള്ളിട്ടേ എന്ന കൽപ്പിച്ചിരുന്നതിനാൽ പാനം ചട്ടം കൂടിയായിരുന്നു രാജ്ഞയായ വസ്തിയും അശുരാജ് രാജാവിൻ്റെ രാജധാനിയിൽ വെച്ച് സ്ത്രീകൾക്ക് ഒരു ബിരുദ അയച്ചു ഏഴാം ദിവസം വീഞ്ഞുപിടിച്ച് ആനന്ദമായിരിക്കുമ്പോൾ അശുരോഷ് രാജാവ് മെഹുമാൻ ബിസ്ത ഹർബോന ബിഗ്ദ സീതർ കൽകസ് എന്നിങ്ങനെ രാജസ്ഥാന രാജധാനിയിൽ സേവിച്ചു നോക്കുന്ന ഏഷ്യണ്ണന്മാരോട് ജനങ്ങൾക്കും പ്രഭുക്കന്മാർക്കും വസ്തി രാജ്ഞയുടെ സൗന്ദര്യം കാണിക്കേണ്ടത് അവളെ രാജകിരീടം ധരിപ്പിച്ച് രാജസന്ധിയിൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവൾ സുമുഖിയായിരുന്നു എന്നാൽ ശണ്മാർ മുഖാന്തരം അയച്ച് രാജകൽപ്പനോർത്ത് വസ്തി രാജ്യം ചെല്ല തരുന്നു അതുകൊണ്ട് രാജാവ് ഏറ്റവും കോപ്പിച്ചു അവൻ്റെ കോപ അവൻ്റെ ഉള്ളിൽ ചോദിച്ചു ആ സമയത്ത് രാജമോൻ കാണുന്നവരും രാജ്യത്തെ പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുമായ കർശന ഷെതാർ അത്മാദ കർഷീഷ് മേരിസ് മർസന മെമ്മുഖാൻ എന്നിങ്ങനെ പാർശ്വയിലെയും മേദിയിലെയും ഏഴ് ബഹുക്കമാർ അവനോട് അടുത്തിരിക്കുകയായിരുന്നു രാജ്യധർമ്മത്തിലും രാജ്യത്തിലും പരിജ്ഞാനികളായ എല്ലാവരോടും ആലോചിക്കുക പതിവായിരുന്നു എന്നാൽ കാലജ്ഞന്മാരായ ബുദ്ധമാരോട് രാജാവ് ഷണ്ണമാ മുഖാന്തരം അവിശുരവശ് രാജാവ് അയച്ച കൽപ്പന വസ്തിരാജ്ഞി അനുസരിക്കായി കൊണ്ട് രാജ്യധർമ്മപ്രകാരം അവരോട് ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചു അതിന് മെമൂഖാൻ രാജാവിനോട് ബ്രൂക്കുമാരോട് ഉത്തം പറഞ്ഞാൽ ബസ്തിരാജ്ഞി രാജാവിനോട് മാത്രമല്ല ഔശ്വരേഷ് രാജാവിന്റെ സർവ്വ സംസ്ഥാനങ്ങളിലുള്ള സകല ബ്രോക്കർമാരോട് ജാതികളോടും അന്യായം ചെയ്തിരിക്കുന്നു രാജ്ഞിയുടെ ഈ പ്രവൃത്തിശാല സ്ത്രീകളും അറിയും അവിശുരേഷ് രാജാവ് വസ്തിരാജ്ഞിയെ തന്റെ മുമ്പാകെ കൊണ്ടുവരാൻ കൽപ്പിച്ച അയച്ചാറ് അവർ ചെന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവർ തങ്ങളുടെ ഭർത്താക്കന്മാരെ നിന്നിക്കും ഇന്ന് തന്നെ ഇന്ന് തന്നെ രാജ്ഞിയുടെ പ്രവൃത്തി കേട്ട പാർശ്വയിലും വേദിയിലും പ്രഭുപത്തിമാർ രാജാവിൻ്റെ സകല പുറക്കുമാരോടും അങ്ങനെ തന്നെ പറയും ഇങ്ങനെ നിന്നെയും ദിവസവും അധികരിക്കും രാജാവിൻ്റെ സമ്മതമെങ്കിൽ വസ്തി ഇനി ആ സുരേഷ് രാജാവിന്റെ സന്ധിയിൽ വരരുതും എന്ന് നിന്ന് ഒരു കഥ പുറപ്പെടുവിക്കും അത് മാറ്റിക്കൂടാത്തവർ പാർശ്വയുടെയും മേദയുടെയും രാജ്യധർമ്മത്തിൽ എഴുതിക്കുകയും രാജാവ് അവളുടെ രാജ്യസ്ഥാനം അവളേക്കാൾ നല്ലവരായ മറ്റൊരു തിരികോടിക്കുകയും വേണം രാജാവ് കൽപ്പിക്കുന്നത് വലിയ രാജ്യത്തെല്ലാടോ അത് മഹാരാജ്യമല്ലോ രാജ്യമല്ലോ പരസ്യമാകുമ്പോൾ സകല ഭാര്യമാരും വലിയരോ ചെറിയവരോ ആയ തങ്ങളുടെ ഭർത്താക്കന്മാരെയും ബഹുമാനിക്കും ഈ വാക്ക് രാജാവിനും പ്രഭുക്കന്മാർക്കും ബോധിച്ചു രാജാവ് മെമ്പുക്കാൻ്റെ വാക്ക് പോലെ ചെയ്തു ഏത് പുരുഷനും തൻ്റെ വീട്ടിൽ കർത്തവ്യം നടത്തിയും സുഭാഷ സംസാരിക്കുകയും വേണമെന്ന് രാജാവ് തന്റെ സർ സംസ്ഥാനങ്ങളിലേക്കും അതേ സംസ്ഥാനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ അക്ഷരത്തിലും അതേ ജാതിക്ക അവരവരുടെ ഭാഷയിലും എഴുത്തയച്ചു